എല്ലാവരും ഓണം ആഘോഷിച്ചതിന്റെ ക്ഷീണത്തിലാണ്. എങ്കിലും ചില ചോദ്യങ്ങൾ ചോദിക്കാതെ വയ്യ. നിങ്ങളുടെ പള്ളിയിൽ ഓണം ആഘോഷിക്കുന്ന അതേ ദിവസം വിശുദ്ധ മദർ തെരേസയുടെ തിരുനാളാണ് എന്ന് നിങ്ങൾക്ക് അറിയാമായിരുന്നു. ഓണത്തെക്കുറിച്ചും മഹാബലിയെക്കുറിച്ചും ഒക്കെ ഘോര ഘോരം പ്രസംഗിച്ച നിങ്ങളുടെ വികാരിയച്ഛൻ മദർ തെരേസയെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു? സ്വർഗത്തിലേക്ക് പോയ മദർ തെരേസയുടെ തിരുനാൾ ആഘോഷിക്കേണ്ട ദിവസം അതിന് പകരമായി പാതാളത്തിൽ നിന്നും കയറി വരുന്ന ഒരു ഐതിഹ്യ കഥാപാത്രത്തിന്റെ ഉത്സവം ആഘോഷിക്കാൻ ആരാണ് നിങ്ങളെ പ്രേരിപ്പിച്ചത്? നിങ്ങളുടെ അന്തിമ ലക്ഷ്യം മദർ തെരേസയെ പോലെയുള്ള വിശുദ്ധർ വസിക്കുന്ന സ്വർഗമാണോ അതോ മഹാബലി വസിക്കുന്ന പാതാളമാണോ? ഓണത്തിന് പള്ളിമുറ്റത്ത് പൂക്കളമിടാനും വികാരിയച്ഛന്റെ ചുറ്റും നിന്നും തുള്ളിച്ചാടി ഡാൻസ് കളിക്കാനും ആവേശം കാണിച്ച നിങ്ങളുടെ സഹോദരങ്ങളിൽ എത്ര പേർ ഓണാവധിക്കാലത്തെ മറ്റു ദിവസങ്ങളിൽ പള്ളിയിൽ വന്നു? ഓണം കഴിഞ്ഞ് മൂന്നാം ദിവസം പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളായിരുന്നല്ലോ. പള്ളിയിലെ ഓണാഘോഷത്തിൽ ആവേശത്തോടെ പങ്കെടുത്തവരിൽ എത്ര പേർ സെപ്റ്റംബർ എട്ടാം തീയതി പള്ളിയിൽ വന്നു? ഒരു ഓണം കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഓണത്തിന് മാത്രം പള്ളിയിൽ കാണുന്ന പല അതിപുരാതന കത്തോലിക്കരുടെ മുഖങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ തെളിയുന്നില്ലേ? പള്ളിയിലെ ഓണാഘോഷത്തിന് ചുക്കാൻ പിടിച്ചവർ എല്ലാവരും ഞായറാഴ്ചകളിലെങ്കിലും കൃത്യമായി പള്ളിയിൽ വരുന്നവരാണോ? ദേവാലയം കണത്തിൽ ആടാനും പാടാനും വന്നവരിൽ ആരും മദ്യം കഴിച്ചിരുന്നില്ല എന്നുള്ളത് നിങ്ങൾക്ക് ഉറപ്പുള്ള കാര്യമാണ്. നിങ്ങളുടെ പരിചയത്തിൽ എത്ര christian ചെറുപ്പക്കാർ വിശ്വാസം ഉപേക്ഷിച്ച് അന്യമതസ്ഥരെ വിവാഹം ചെയ്തിട്ടുണ്ട്? പള്ളിയിൽ ഓണം ആഘോഷിക്കുന്നതിനെ എതിർത്തിരുന്ന ആരെങ്കിലും അക്കൂട്ടത്തിലുണ്ടോ? നിങ്ങളുടെ പരിചയത്തിലുള്ള ഏതെങ്കിലും വൈദികൻ പൗരോഹിത്യം ഉപേക്ഷിച്ചു പോയിട്ടുണ്ടോ? അദ്ദേഹം ഓണം പോലുള്ള വിജാതീയ ആഘോഷങ്ങൾ പള്ളിയിൽ നടത്തുന്നതിനെ അനുകൂലിച്ചിരുന്ന ആളാണോ അല്ലയോ? ഒരിക്കൽ സജീവമായി മിഷൻ ലീഗിലും ജീസസ് യൂത്തിലും കെ സി വൈ എമ്മിലും ഒക്കെ പ്രവർത്തിക്കുകയും എന്നാൽ ഇപ്പോൾ വിശ്വാസം നഷ്ടപ്പെട്ടു പോവുകയും ചെയ്ത ആരെങ്കിലും നിങ്ങൾക്കറിയാമോ? അവർക്ക് ഈ വിഷയത്തിലുള്ള നിലപാട് എന്തായിരുന്നു? ഏതെങ്കിലും വിഷയത്തിൽ, പ്രത്യേകിച്ച് ആറാം പ്രമാണ ലംഘനവും ധനാപഹരണവും ഉതപ്പിന് കാരണമാവുകയോ സഭാ നടപടികൾക്കോ സിവിൽ കോടതി നടപടികൾക്കോ വിധേയരാവുകയോ ചെയ്ത ഏതെങ്കിലും വൈദികരെ നിങ്ങൾക്കറിയാമോ? അവർ തങ്ങളുടെ പള്ളികളിൽ ഓണം ആഘോഷിച്ചിരുന്നവരായിരുന്നോ അല്ലയോ? സന്യാസ സമൂഹങ്ങളിൽ അസ്വസ്ഥതകളും ഭിന്നതകളും സൃഷ്ടിക്കുന്ന ഏതെങ്കിലും സന്യാസികളെ നിങ്ങൾക്കറിയാമോ? ഈ വിഷയത്തിൽ അവരുടെ നിലപാട് എന്തായിരുന്നു എന്നുള്ളത് അന്വേഷിച്ചിട്ടുണ്ടോ? ചാവറയച്ചനെയും അൽഫോൻസാമയെയും ഏവുപ്രാസമയെയും മറിയം ത്രേസ്യയെയും ഒക്കെ പോലെയുള്ളവർ വിശുദ്ധരായത് ഇതുപോലെയുള്ള അഭ്യാസങ്ങൾ നടത്തിയിട്ടായിരുന്നു. ആദ്യ വെള്ളിയാഴ്ചകളിൽ പതിവായി ദിവ്യകാരുണ്യ ആരാധന നടത്തിയിരുന്ന പല പള്ളികളിലും സെപ്റ്റംബറിലെ ആദ്യ വെള്ളിയാഴ്ച ഓണം പ്രമാണിച്ച് ദിവ്യകാരുണ്യ ആരാധന ക്യാൻസൽ ചെയ്ത വിവരം നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. പള്ളിക്കുള്ളിൽ അൾത്താരയ്ക്ക് മുൻപിൽ ഓണസദ്യ വിളമ്പിയ ഇടവക കേരള സഭയിൽ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. വൃദ്ധ വൈദികർ താമസിക്കുന്ന പ്രീസ്റ്റ് ഹോമിൽ മാവേലിയുടെ വേഷം കെട്ടി വന്ന റിട്ടയർഡ് കോളേജ് പ്രിൻസിപ്പളായ വൈദികൻ താൻ പാതാളത്തിൽ നിന്നാണ് വരുന്നത് എന്നും പ്രീസ്റ്റ് ഹോമിലെ എല്ലാ അച്ഛന്മാരെയും പാതാളത്തിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു എന്നും പറയുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നു. വിശ്വാസം ഉപേക്ഷിച്ചു പോയ ഏതെങ്കിലും മത അധ്യാപകരെ നിങ്ങൾക്കറിയാം? അവർ സൺഡേ സ്കൂൾ അധ്യാപകരായിരുന്ന കാലത്ത് ഓണാഘോഷത്തിൽ ആവേശത്തോടെ പങ്കെടുത്തവരായിരുന്നില്ലേ?
ഓണത്തിന്റെ എന്ന് ചില ഇടവകകളിൽ വൈദികരും ഇടവകയിലെ യുവജനങ്ങളും ചേർന്ന് പള്ളിമുറ്റത്ത് വെച്ച് നടത്തുന്ന ഡാൻസ് ദേവാലയത്തിന്റെ വിശുദ്ധിക്ക് ചേർന്നതാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? ഓണത്തിന്റെ പേരും പറഞ്ഞ് ദേവാലയ അങ്കണത്തിൽ സിനിമാ പാട്ട് മൈക്കിലൂടെ പാടുന്നതും ആടുന്നതുമൊക്കെ ഈ പാട്ടിനൊപ്പിച്ച് ഡാൻസ് ചെയ്യുന്നതുമെല്ലാം ദേവാലയത്തെ നിന്ദിക്കുന്നതിന് തുല്യം തന്നെ. തന്റെ ജീവിതം പൂർത്തിയാക്കി ഈ ലോകം വിട്ടുപോകുന്ന ഒരു വ്യക്തി വീണ്ടും വർഷത്തിലൊരിക്കൽ ഭൂമിയിലേക്ക് വരുമെന്ന് പറയുന്നത് കത്തോലിക്ക സഭയുടെ വിശ്വാസത്തിന് എതിരായ പാഷാണ്ഡതയല്ലേ? മഹാബലിയുടെ ഭരണകാലത്ത് ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്ന സമത്വസുന്ദരമായ ഒരു ലോകം സത്യത്തിൽ ഒരിക്കലും ഉണ്ടായിരുന്നില്ല എന്ന് നിങ്ങൾക്ക് അറിവുള്ളതല്ലേ? അങ്ങനെ ഒരു ലോകം ഉണ്ടാകുന്നത് യേശു ക്രിസ്തുവിന്റെ രണ്ടാം വരവിൽ മാത്രമാണ് എന്നുള്ള സഭാ പ്രബോധനം നിങ്ങൾക്ക് അറിയില്ലേ? യുഗാന്ത്യപരമായ വിധിയിലൂടെ ചരിത്രത്തിന് അതീതമായി മാത്രം സാക്ഷാത്കരിക്കാൻ കഴിയുന്ന മെസയാനിക പ്രത്യാശയെ ചരിത്രത്തിൽ തന്നെ സാക്ഷാത്കരിക്കാമെന്ന് അവകാശപ്പെടുന്ന ഓരോ പ്രാവശ്യവും അന്തിക്രിസ്തുവിന്റെ വഞ്ചനയുടെ നിഴൽ ലോകത്തിൽ പടർന്നു തുടങ്ങുന്നു എന്ന സഭയുടെ സുവ്യക്തമായ പ്രബോധനം നിലനിൽക്കെ അതിന് വിപരീതമായ ഒരു മാവേലി സങ്കല്പവും മനുഷ്യരെല്ലാം ഒന്നുപോലെയുള്ള ഒരു ആദർശ ലോക സങ്കല്പവും അതിനെ പൂവിട്ട് പൂജിക്കുന്ന ദേവാലയത്തിലെ ആഘോഷങ്ങളും ഒക്കെ അന്തിക്രിസ്തുവിന്റെ ആ വഞ്ചനയുടെ നിഴലിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്നു എന്ന് നിങ്ങൾ അറിയാത്തത് എന്തുകൊണ്ടാണ്? ഓണം ആഘോഷിക്കുന്ന ഓരോ കാത്തോലിക്കനും ഇത് ചിന്തിക്കുക തന്നെ വേണം. ശരിയോ തെറ്റോ എന്നുള്ളത് ആലോചിക്കുക തന്നെ വേണം.